ഹായ് ഗായ്സ്, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങളൊരു റോസ പൂവാണ് പറിക്കാൻ പോകുന്നത്. നിങ്ങളുടെ വീട്ടിലൊക്കെ മഴയുണ്ടോ? എൻ്റെ സ്കൂളിലൊക്കെ അവധിയായിരുന്നു. ഞങ്ങൾ റോസപ്പൂ വെച്ച് വൈൻ ഉണ്ടാക്കാൻ പോവാ. നിങ്ങളുടെ വീട്ടിൽ റോസപ്പൂവൊക്കെ ഉണ്ടോ? നിങ്ങളുടെ വീട്ടിൽ റോസപ്പൂ ഉണ്ടെങ്കിൽ നിങ്ങൾ ഉണ്ടാക്കി നോക്കണം, അടിപൊളിയാണ്. ഞാൻ കുടിച്ചു നോക്കി. ഞങ്ങൾ ഉണ്ടാക്കി നോക്കാറുള്ളത്, നിങ്ങൾ ഉണ്ടാക്കി നോക്കി അടിപൊളിയായിരിക്കും. കുറേ റോസപ്പൂ പറിച്ചെടുത്തിട്ടുണ്ട്.
റോസാപ്പൂ വൈനാണ് നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ റോസാപ്പൂ ഒക്കെ പറിച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ നല്ലപോലെ കഴുകി വെച്ച് വെള്ളമൊക്കെ ഒന്ന് വാർന്ന് പോകാനായിട്ട് വയ്ക്കാം. അതിനുശേഷം നമുക്കിത് ഇതൾ അടർത്തിയെടുക്കാം. ഇതളെല്ലാം അടർത്തിയെടുത്തിട്ടുണ്ട്. അതിലും ചെറുതായിട്ട് വെള്ളമയമുണ്ട്. അതൊക്കെ ഒന്ന് പോകാനായിട്ട് ഉണങ്ങാനായിട്ട് ഞാൻ വെച്ചിട്ടുണ്ട്. വെള്ളമൊക്കെ നന്നായിട്ട് പോയി കഴിയുമ്പോൾ വേണം നമുക്ക് വൈൻ ഇടാനായിട്ട്. വൈൻ ഇടാൻ വേണ്ടിയിട്ട് ഞാനൊരു ഗ്ലാസിൻ്റെ ബോട്ടിൽ നന്നായിട്ട് കഴുകി ഉണക്കിയെടുത്ത് വെച്ചിട്ടുണ്ട്. സാധാരണ നമ്മൾ വൈൻ ഇടുമ്പോൾ ചേർക്കുന്നതാണെങ്കിൽ ഗോതമ്പോ ഈസ്റ്റോ പിന്നെ കറുവപ്പട്ട അങ്ങനത്തെ ഒന്നും ഇതിനകത്ത് ചേർക്കുന്നില്ല. ഇത് പഞ്ചസാര, വെള്ളം, റോസാപ്പൂ ഇത് മാത്രമേ ഉള്ളൂ. അപ്പോൾ ആദ്യം ഒരു ലെയർ നമ്മൾ കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ മൊത്തം ഒരു ഗ്ലാസ് പഞ്ചസാര എടുത്തിട്ടുള്ളൂ. ഇതിലോട്ട് കുറേശ്ശെ റോസാപ്പൂ ഇട്ട് കൊടുക്കാം. ഒരു ലെയർ റോസാപ്പൂ ഇട്ടിട്ട് പിന്നെ കുറേശ്ശെ പഞ്ചസാര ഇട്ട് അങ്ങനെ നമുക്ക് ലെയർ ലെയറായിട്ട് ഇതിട്ട് കൊടുക്കാം. ഇതിപ്പോൾ മൊത്തം ഇട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. തിളപ്പിച്ചാർച്ച വെള്ളമാണ്. ഞാൻ പഞ്ചസാര എടുത്ത സെയിം ഗ്ലാസ്സിൽ തന്നെ 2.5 ഗ്ലാസ് വെള്ളമാണ് എടുത്തിരിക്കുന്നത്. നമുക്കിതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇതിന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അതിനുശേഷം അടച്ചു വയ്ക്കാം. 2 ദിവസത്തെ ഗ്യാപ്പിൽ നമുക്കിതുപോലെ ഇളക്കി കൊടുക്കണം. 21 ദിവസം കഴിയുമ്പോൾ നമുക്കിത് നന്നായിട്ട് അരിച്ചെടുക്കാം. ഇപ്പോൾ 21 ദിവസം കഴിഞ്ഞിട്ടുണ്ട്. നമ്മളിത് അരിച്ചെടുക്കാൻ പോവാണ്. ഇതിപ്പോൾ മൊത്തം അരിച്ചെടുത്തിട്ടുണ്ട്. ഞാൻ ടേസ്റ്റ് നോക്കിയിട്ടുണ്ട്, മധുരമൊക്കെ കറക്റ്റാണ്. ഇതിനെ ഒരു കുപ്പിയിലോട്ട് മാറ്റി കൊടുക്കുവാണ്.
നമ്മളിത് വേറെ കുപ്പിയിലോട്ടാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു 21 ദിവസം കൂടി കഴിയുമ്പോൾ നമുക്കിത് ഉപയോഗിക്കാവുന്നതാണ്. അപ്പം വീട്ടിൽ റോസാപ്പൂ ഒക്കെ ഉണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും പറയാൻ മറക്കരുത്.
ഞങ്ങളൊക്കെ ഉണ്ടാക്കി നോക്കിയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കണേ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുന്ന, ഷെയർ ചെയ്യുന്ന, സബ്സ്ക്രൈബ് ചെയ്യുന്ന. ടാറ്റാ, ബൈ.